പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനാണ് ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ ശ്രമിക്കുന്നതെന്നും ഇതിനെ എതിർക്കേണ്ടത് ജനങ്ങളുടെ ബാധ്യതയാണെന്നും പൊന്നാനി ലോക്സഭാ മണ്ഡലം U D F സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനി പറഞ്ഞു.
ഒന്നാം ഘട്ട പര്യടനം കഴിഞ്ഞപ്പോൾ വളരെ ഉത്സാഹഭരിതം, ഉന്മേഷഭരിതം. പ്രവർത്തകർ വളരെ വളരെ വലിയ ആവേശത്തിലാണ്. നാട്ടുകാരാകട്ടെ വളരെ വലിയ സ്നേഹത്തിൽ എന്നെ സ്വീകരിക്കുന്നതും അവരുടെ സ്നേഹത്തിലൂടെ ഞാൻ സഞ്ചരിക്കുന്നതുമാണ് കഴിഞ്ഞ ദിവസങ്ങൾ അനുഭവപ്പെട്ടത്. U D F U D എഫിന്റെ രാഷ്ട്രീയം, U D എഫിന്റെ നയം, U D എഫിന്റെ നിലപാട്, U D F ഈ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിക്കുന്ന ദേശീയമായിട്ടുള്ള രാഷ്ട്രീയ നയം, ഡൽഹിയിൽ അനിവാര്യമായിട്ടും ഉണ്ടാകേണ്ട ഒരു അധികാര മാറ്റം, ഒരു മതേതര സർക്കാരിനെ തിരിച്ചു കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത, ഇതൊക്കെ ജനങ്ങൾ അനുദിനം അവരുടെ ആ, പിന്തുണയിലൂടെ അവർ തന്നെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് എവിടെയും കാണാൻ സാധിക്കുന്നത്. വളരെ ആ, തെറ്റായിട്ടുള്ള നിലപാടാണല്ലോ അത്, തെറ്റാണല്ലോ അത്. അത് ജനാധിപത്യപരമായിട്ടുള്ള എതിർപക്ഷത്തെ പലപ്പോഴും നിശബ്ദമാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള നടത്തിയിട്ടുള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിന്റെ ഭാഗമാണ്. അതിനെ നമ്മളെല്ലാവരും, പ്രതിപക്ഷങ്ങൾ ഒന്നടങ്കം എതിർക്കുകയാണ്, എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നടപടികളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ നടപടികളിൽ നിന്നുള്ള ഒരു മോചനമാണ് രാജ്യം ആഗ്രഹിക്കുന്നത്.